ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പിടിച്ചെടുത്തത് എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തൊൻപത് കോടി രൂപ മൂല്യമുള്ള വസ്തുക്കൾ. വോട്ടർമാരെ സ്വാധീനിക്കാനായി കൊണ്ടുവന്നതാണ് ഇത്. സി വിജിൽ ആപ്പ് വഴി കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ നാല് ലക്ഷത്തിലധികം പരാതികൾ ലഭിച്ചുവെന്നും ഇവയിൽ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ശതമാനം പരാതികളും തീർപ്പാക്കിയെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. പിടിച്ചെടുത്തതിൽ നാൽപ്പത്തഞ്ച് ശതമാനം വസ്തുക്കളും ലഹരി ഉൽപ്പന്നങ്ങളും നിരോധിത വസ്തുക്കളുമാണ്. പിടിച്ചെടുത്ത ലഹരി വസ്തുക്കൾ മാത്രം മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് കോടി രൂപ മതിക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. മദ്യം, മയക്കുമരുന്ന്, വിലയേറിയ ലോഹങ്ങൾ, സൗജന്യ വിതരണത്തിനായി കൊണ്ടുവന്ന സാധനങ്ങൾ, പണം എന്നിവയാണ് വോട്ടർമാരെ സ്വാധീനിക്കാനായി എത്തിച്ചത്. മയക്കുമരുന്നും രാസലഹരി വസ്തുക്കളും പിടികൂടുന്നതിന് കമ്മീഷൻ പ്രത്യേക ശ്രദ്ധ നൽകുന്നുണ്ട്. ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡും നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും തീരദേശ സേനയും സംയുക്തമായി നടത്തിയ ദൗത്യത്തിൽ മൂന്ന് ദിവസത്തിനിടെ എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയുടെ മയക്കുമരുന്നാണ് പിടിച്ചെടുത്തത്. എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപ പണമായി പിടിച്ചപ്പോൾ എണ്ണൂറ്റി പതിനാല് കോടി രൂപയുടെ മദ്യവും മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് കോടി രൂപയുടെ മയക്കുമരുന്നും ആയിരത്തി ഇരുന്നൂറ്റി അറുപത് കോടി രൂപ മൂല്യമുള്ള ലോഹങ്ങളും ഇതുവരെ പിടികൂടിയെന്നും കമ്മീഷൻ അറിയിച്ചു. കേരളത്തിൽ നിന്ന് പതിനാറ് കോടി രൂപയാണ് പണമായി പിടിച്ചത്. നാല് കോടിയോളം രൂപയുടെ മദ്യം, നാൽപ്പത്തി ആറ് കോടി രൂപ മൂല്യമുള്ള മയക്കുമരുന്ന്, ഇരുപത്തിയേഴ് കോടി രൂപ മൂല്യമുള്ള ലോഹം, സൗജന്യ വിതരണത്തിനായി കൊണ്ടുവന്ന ആറ് കോടിയോളം രൂപയുടെ വസ്തുക്കൾ എന്നിവയും കേരളത്തിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ആകെ പിടികൂടിയത് തൊണ്ണൂറ്റിയെട്ട് കോടിയോളം രൂപ മൂല്യമുള്ള സാധനങ്ങളാണ്.